ഇന്ന് നമ്മുടെ പുതിയ ബസ്സിൽ ചെറിയൊരു വർക്കുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ ബസ്സിന് ചുറ്റും ക്യാമറ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് നമുക്ക് ചെയ്തു തരുന്നത് എടക്കരുള്ള ടീം തന്നെയാണ് കേട്ടോ. അങ്ങനെ അവരെയും കൂട്ടിതാ നേരെ നമ്മുടെ ബസ്സിൻ്റെ അടുത്തെത്തി. അതായത് രാമനാട്ടുകര. ഇവിടെയാണല്ലോ നമ്മുടെ ബസ് കിടക്കുന്നത്. വണ്ടി കണ്ടിട്ടൊരു 10 ദിവസത്തിന്റെ മേലെയായി. പിന്നെ ദാ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ വന്നത് ക്യാമറ ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന ക്യാമറ. ഇതുപോലത്തെ 4 ക്യാമറയാണ് നമ്മൾ വണ്ടിയിൽ വെക്കാൻ വേണ്ടി പോകുന്നത്. ഇനി വണ്ടി എവിടെ പോയാലും എവിടെ നിർത്തിയിട്ടാലും ആര് വണ്ടിൻ്റെ അടുത്ത് വന്നാലും അതെല്ലാം ലൈവായിട്ട് എൻ്റെ ഫോണിൽ കാണാൻ പറ്റും. ഇവർ വണ്ടികൾ മാത്രമല്ല കേട്ടോ, വീടുകൾ, ഓഫീസ്, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും ക്യാമറയും അതുപോലെ തന്നെ gate automation, smart door lock, അതുപോലെ വീഡിയോ ഡോർ ഫോൺ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് ഇതുപോലെ ഓരോ മുതൽ വാങ്ങിയിടുമ്പോൾ അതിൻ്റെ സേഫ്റ്റിക്ക് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിർബന്ധമായിട്ടും ചെയ്യണം. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മുടെ പഴയ ബസ്സിൽ ഒരുത്തൻ വന്ന് വരച്ചിട്ട് പോയത്. അന്ന് ആ ബസ്സിൽ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് അവനെ പിടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ ബസ്സിൽ ഇനി മുതൽ 24 അവേഴ്സും ക്യാമറ ഓൺ ആയിരിക്കും. ഞാൻ എങ്ങനെയാണോ എൻ്റെ മനസ്സിൽ വിചാരിച്ചത് അതുപോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് ഇവർ വർക്ക് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തായാലും ആ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വണ്ടികളായിക്കോട്ടെ വീടായിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് വർക്കും കേരളത്തിൽ എവിടെ വന്നും ഇവർ ചെയ്തു തരും. ഇവരുടെ ഇൻസ്റ്റാ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വണ്ടിയിലെ ക്യാമറ കംപ്ലീറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ദാ അവസാനം ഓൺ ചെയ്ത് നോക്കിയപ്പോൾ ദാ നമ്മുടെ ഫോണിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈവായിട്ട് വണ്ടിയുടെ ചുറ്റും എന്താണോ നടക്കുന്നത് അത് ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വണ്ടികളും വീടുകളൊക്കെ ക്യാമറ വെക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും എനിക്കിപ്പോഴാണൊന്ന് സമാധാനമായത്. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീട്ടിലെത്തിയിട്ടും ചെക്ക് ചെയ്ത് നോക്കി, കറക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ബസ് പോയ കോളേജ് ട്രിപ്പ് വരെ ദാ അടിപൊളിയായിട്ട് നമുക്ക് ഇതുവഴി കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും സംഭവം പൊളിച്ചു.